എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് വളരെ വലിയൊരു സന്തോഷ വാർത്തയുമായിട്ടാണ്. നമുക്കറിയാം, ഈ അടുത്തിടയിൽ H S A natural സയൻസോ ഫിസിക്കൽ സയൻസോ ഒക്കെ നോട്ടിഫിക്കേഷൻ, എച്ച് എസ് എയുടെ വിവിധങ്ങളായ നോട്ടിഫിക്കേഷൻസ് KERALA PSC ഈ അടുത്തിടെ പുറപ്പെടുവിച്ചിരുന്നു. ആ സമയത്തൊക്കെ ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾ നമ്മുടെ എച്ച് എസ് എ സോഷ്യൽ സയൻസിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്ന, ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ഒരു നോട്ടിഫിക്കേഷൻസ് വന്നപ്പോൾ, എച്ച് എസ് എയുടെ ബാക്കിയുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്നപ്പോൾ അക്ഷമരായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു, വിളിക്കുന്നുണ്ടായിരുന്നു, മാസ്റ്റർ കീ അക്കാദമിക്ക് എൻക്വയറീസ് നടത്തുന്നുണ്ടായിരുന്നു. എന്നാണ് എച്ച് എസ് എ സോഷ്യൽ സയൻസിൻ്റെ വിജ്ഞാപനം എന്ന് വരും, ഈ അടുത്തിടെ വരുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുമായിട്ട് ഒട്ടനവധി ഉദ്യോഗാർത്ഥികളാണ് ഞങ്ങളെ സമീപിച്ചിരുന്നത്. എന്നാൽ അവർക്കൊക്കെ വളരെ വലിയ സന്തോഷ വാർത്തയുമായിട്ടാണ് ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത്. നമ്മുടെ എച്ച് എസ് എയുടെ സോഷ്യൽ സയൻസിൻ്റെ വിജ്ഞാപനം ഉടൻ വരികയാണ്. എച്ച് എസ് എ സോഷ്യൽ സയൻസിൻ്റെ വിജ്ഞാപനം ഉടൻ എത്തുകയാണ്. നമുക്ക് ഉടനെ ഈ പരീക്ഷയുടെ വിജ്ഞാപനം എത്തുമ്പോൾ ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവർക്കൊക്കെ ഇപ്പോൾ ഈ വിജ്ഞാപനം വരുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങണം. നിങ്ങൾക്കൊരു ധാരണ അതിനു മുമ്പ് ഉണ്ടാവണം. നോട്ടിഫിക്കേഷൻസ് വരുന്നു, അപ്പോൾ നമുക്ക് ഒരു കൃത്യമായ ധാരണ ഈ ഒരു എച്ച് എസ് എ സോഷ്യൽ സയൻസിനെ കുറിച്ചുണ്ടാവണം, ആ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചുണ്ടാവണം. അതിൻ്റെ സിലബസ് ആയിക്കോട്ടെ, മുൻകാലങ്ങളിലുണ്ടായിട്ടുള്ള അഡ്വൈസ് ഡീറ്റെയിൽസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എത്ര നിയമനങ്ങളൊക്കെ നടക്കും എന്നുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ സംശയങ്ങളുണ്ട്. അതുപോലെ തന്നെ ഏതൊക്കെ മേഖല ഫോക്കസ് ചെയ്ത് പഠിക്കണം, കഴിഞ്ഞ തവണത്തെ സിലബസിൽ മാറ്റമൊക്കെ വരാൻ പോവുകയാണോ എന്നൊക്കെ. കാരണം PSC പല പരീക്ഷകളിലും പാറ്റേൺസ് ഒക്കെ മാറ്റുന്നുണ്ട്, പുതിയ രീതിയിൽ പുതിയ ടോപ്പിക്സുകളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ മുമ്പിൽ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയുടെ മുമ്പിൽ സംശയങ്ങളായിട്ട് ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഓക്കെ, ഈ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യണം, പരിഹരിക്കപ്പെടണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞങ്ങളൊരു വെബിനാർ കൂടി, ഒരു സൗജന്യ വെബിനാർ കൂടി ഉദ്യോഗാർത്ഥികളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനും അവർക്ക് അവരുടെ സംശയങ്ങളൊക്കെ തീർത്ത് അത് സംശയ നിവാരണം നടത്താനും ഒക്കെ ആയി ഏതൊക്കെ മേഖലകളിൽ നിങ്ങൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിട്ട് ഒരു വെബിനാർ കൂടി കണ്ടക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അതിനു മുമ്പ് നമുക്ക് നമ്മുടെ നോട്ടിഫിക്കേഷനെ കുറിച്ചൊന്ന് നോക്കാം. നോക്കിയേ, Kerala Public Service Commission March ഇരുപത്തി അഞ്ചാം തീയതി മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഒരു യോഗ തീരുമാനമെടുത്തു. ആ യോഗ തീരുമാനങ്ങൾ താഴെ പറയുന്ന അറുപത്തൊന്ന് കാറ്റഗറിയിലേക്ക് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുമെന്നാണ് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ H S A general recruitment. ജില്ലാ അടിസ്ഥാനത്തിലാണ് നിയമനം. നമുക്കറിയാം, ജില്ലാ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഹൈസ്കൂൾ അധ്യാപകരുടെ നിയമനം നടക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ ജില്ലാ അടിസ്ഥാനത്തിൽ വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher social science Malayalam medium, വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher S social science Malayalam medium റിക്രൂട്ട്മെന്റ് നടത്താൻ വേണ്ടി KERALA P S C അതിൻ്റെ വിജ്ഞാപനം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു ഏപ്രിൽ മാസം തന്നെ നമുക്ക് എന്തുണ്ടാവും? വിജ്ഞാപനം ഉണ്ടാവും. ഏപ്രിൽ മാസം തന്നെ വിജ്ഞാപനം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ പഠിക്കാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ മുതൽ പഠിച്ചു തുടങ്ങാം. പഠിച്ചു തുടങ്ങിയവരൊക്കെ ആ ഒരു ഫ്ലോയിൽ മുന്നോട്ട് പോവുക. ഇനി പഠിക്കാം, നോട്ടിഫിക്കേഷനൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് ഇപ്പോൾ ആരംഭിക്കാം. നമുക്ക് നാളെ നാളെ എന്ന് നീട്ടി വെക്കണ്ട, ഇപ്പോൾ തന്നെ നമ്മുടെ പഠനം ആരംഭിക്കാൻ പറ്റും. ഓക്കെ, ഈ മേഖലയിൽ H S A social സയൻസിന്റെ വിജ്ഞാപനം വരുന്നു. ഈ വിജ്ഞാപന പ്രകാരം അല്ലെങ്കിൽ വിജ്ഞാപനം വരുന്നതിന് മുമ്പ് നമ്മൾ എന്തൊക്കെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തണം, അതുപോലെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിവാരണം നടത്താനായിട്ട് നമ്മുടെ നാഷിദ ടീച്ചറിന്റെ നാഷിദ ടീച്ചറിന്റെ ഒരു വെബിനാർ ഉണ്ടാവും. ആ വെബിനാറിന്റെ ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഏപ്രിൽ രണ്ടാം തീയതി എട്ട് മണിക്കാണ്. ഏപ്രിൽ രണ്ടാം തീയതി എട്ട് മണിക്കാണ് വെബിനാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കൃത്യമായി നിങ്ങൾക്ക് ഫ്രീ വെബിനാറാണ്. നമ്മുടെ സൂം ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് ആ വെബിനാർ അറ്റൻഡ് ചെയ്യാം. നിങ്ങളുടെ സംശയങ്ങളൊക്കെ ടീച്ചറുമായിട്ട് സംവദിക്കാം. നിങ്ങളുടെ ടീച്ചറുമായിട്ട് സംശയങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു വെബിനാറിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ നൽകിയിരിക്കുന്ന ഞങ്ങളുടെ കോൺടാക്ട് നമ്പറുകളിൽ ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിലായിട്ടൊരു ലിങ്ക് ഉണ്ടാവും. ആ ഒരു വെബിനാർ ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ജോയിൻ ചെയ്യുക. വെബിനാർ ഗ്രൂപ്പിൻ്റെ ലിങ്കിലേക്ക് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തിട്ട് ആ വെബിനാർ ഗ്രൂപ്പിലായിരിക്കും ബാക്കിയുള്ള ഡിസ്കഷൻസ് ഒക്കെ വരുന്നത്. നമ്മുടെ വെബിനാറിനെ സംബന്ധിച്ചൊക്കെയുള്ള ഡിസ്കഷൻസ് ആ ഗ്രൂപ്പിലുണ്ടാവും. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആയിരിക്കും, വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആയിരിക്കും. ആ ഗ്രൂപ്പിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തിട്ട് നമുക്ക് വെബിനാർ ഫെബ്രുവരി ഏപ്രിൽ മാസം രണ്ടാം തീയതിയാണ്. കൃത്യമായിട്ട് വെബിനാറിൽ പങ്കെടുക്കുക. നമുക്ക് നമ്മുടെ സംശയങ്ങളൊക്കെ ഈ നോട്ടിഫിക്കേഷന് മുമ്പ് തന്നെ നമ്മുടെ സംശയങ്ങളൊക്കെ നമുക്ക് നിവാരണം നടത്തി സെറ്റായിരിക്കണം പരീക്ഷയ്ക്ക് വേണ്ടി. നമുക്കറിയാം, പരീക്ഷ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു ആറ് മാസക്കുള്ളിൽ ഇപ്പോൾ പരീക്ഷകൾ കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. ഒരുപാടൊന്നും ലാഗ് ആവുന്നില്ല. പണ്ട് നമുക്ക് ഒരു വർഷമൊക്കെ പരീക്ഷ, ഇപ്പോൾ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വിളിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചാൽ മതി പരീക്ഷ. അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് നടന്നാൽ നടന്നു, രണ്ടായിരത്തി ഇരുപത്തിയാറിലൊക്കെ രണ്ട് വർഷമൊക്കെ ഗ്യാപ്പിൽ നടന്നിട്ടുള്ള പരീക്ഷകളുണ്ട് നേരത്തെയൊക്കെ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, കൃത്യമായി പരീക്ഷകൾ നടക്കുന്നുണ്ട്. ആറ് മാസക്കുള്ളിൽ കൃത്യമായിട്ട് പരീക്ഷകൾ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പഠിക്കാൻ ഒരുപാട് സമയമൊന്നും നമുക്ക് ആറ് മാസത്തിൽ കൂടുതൽ സമയം കിട്ടത്തില്ല എന്നുള്ള ഒരു ഒരു മനസ്സിൽ നമ്മളത് സെറ്റ് ചെയ്ത് വെച്ചോണം. നമുക്ക് ആറ് മാസം കിട്ടും. ഈ ആറ് മാസത്തെ കഷ്ടപ്പാടായിരിക്കണം നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ സന്തോഷത്തിന് കാരണം. ഈ ആറ് മാസം നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ മുഴുവൻ സന്തോഷിക്കാനുള്ള ഒരു വക നമുക്കുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഈ ആറ് മാസം കഷ്ടപ്പെടാൻ മനസ്സുള്ളവരൊക്കെ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ, വെബിനാർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നമുക്ക് കൃത്യമായിട്ട് നിങ്ങളെ പരിശീലിപ്പിക്കും. കൃത്യമായിട്ട് പരിശീലിപ്പിക്കുന്നതിനപ്പുറം നമുക്ക് സിലബസ് കവർ ചെയ്യുന്നപ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ നിങ്ങൾക്ക് മാക്സിമം പരീക്ഷകളൊക്കെ എഴുതി നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരും. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് പരിശീലിക്കാൻ, പരി നന്നായിട്ട് പരിശീലിക്കാമെന്നുള്ള ആത്മാർത്ഥമായിട്ട് വിചാരമുള്ളവർക്കൊക്കെ നമ്മുടെ കോഴ്സുകളിൽ ജോയിൻ ചെയ്യാം. കോഴ്സ് മാത്രമല്ല, ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് കോഴ്സിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ആ ഒരു ഗ്രൂപ്പിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എച്ച് എസ് ഐയുടെ സോഷ്യൽ സയൻസിന്റെ വിജ്ഞാപനം വരുമെന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇനി വെബിനാർ അറ്റൻഡ് ചെയ്യണം. രണ്ടാം തീയതിയാണ് വെബിനാർ, ഇന്ന് ഇരുപത്തി എട്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വെബിനാർ അറ്റൻഡ് ചെയ്യുക, കൃത്യമായിട്ട് മുന്നോട്ട് പോവുക. Okay, thank you.